അനിൽ, നടിയെ ആക്രമിച്ച കേസിലെ വിധിന്യായം പരിശോധിക്കുന്നതിനൊപ്പം തന്നെ നമ്മൾ നോക്കേണ്ടത് ഒരു പുതിയ പരാതിയും കൂടെ വന്നിട്ടുണ്ട്, വിധിന്യായം ചോർന്നു എന്നുള്ളത് സംബന്ധിച്ച്. ആ പരാതിയുടെ വിശദാംശം എങ്ങനെ?
ഇന്നിപ്പോൾ ഈ അന്വേഷണ അന്വേഷണ സംഘത്തിലെ, അതായത് കോടതിയുടെ വിമർശനം, രൂക്ഷ വിമർശനം ഏറ്റുവാങ്ങിയ, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഷെയിംലെസ് അറ്റംപ്റ്റ് എന്നുവരെ കോടതിയുടെ ആക്ഷേപത്തിന് വിധേയനായ അന്വേഷണ ഉദ്യോഗസ്ഥൻ ബൈജു പൗലോസാണ് പോലീസ് മേധാവിക്ക് മുന്നിൽ പരാതി നൽകിയിരിക്കുന്നത്, വിധിന്യായം ചോർന്നു എന്ന് പറഞ്ഞു. അത് പറയാൻ അടിസ്ഥാനം എന്ന് പറയുന്നത്, വിധി പറയുന്നതിന് കഴിഞ്ഞ ഒൻപതാം തീയതി വിധി പറയുന്നതിന് ഏതാനും ദിവസം മുമ്പ് ഹൈക്കോടതി അഭിഭാഷക അസോസിയേഷന് കിട്ടിയ പ്രസിഡന്റിന് കിട്ടിയ ഒരു ഊമക്കത്താണ്. അതിൽ പറയുന്ന ഒറ്റ വരിയേ ഉള്ളൂ, ദിലീപ് അടക്കം ഗൂഢാലോചനയ്ക്ക് പ്രതി ചേർത്തുന്ന മൂന്ന് പേരെ കോടതി വെറുതെ വിടും, ഇത്ര മാത്രമേ ഉള്ളൂ. പിന്നീട് എഴുതി തയ്യാറാക്കിയത് ഷേർലി എന്ന് പറഞ്ഞൊരു ആളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് സത്യം പറഞ്ഞാൽ ഈ കോടതി നടപടികൾ അല്ലെങ്കിൽ കേസിനെ സൂക്ഷ്മമായിട്ട് ഫോളോ ചെയ്യുന്ന ആർക്കും മനസ്സിലാക്കാവുന്ന ഒരു കാര്യമേ ഉള്ളൂ. അത് എനിക്ക് എൻ്റെ ഉറച്ച ബോധ്യം അത് തന്നെയായിരുന്നു. അപ്പൊ നമ്മളെക്കാൾ നന്നായിട്ട് ഈ കേസ് വിധി ഈ വാദങ്ങൾ മുഴുവൻ നിന്ന് കേട്ടിട്ടുള്ള, അതനുഭവിച്ചിട്ടുള്ള പ്രോസിക്യൂഷനും പോലീസിനും എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അവർക്ക് ഏറ്റവും നന്നായി അറിയുന്ന ഒരു ഇൻഫർമേഷനാണ് ഈ കത്തായിട്ട്, ഊമക്കത്തായിട്ട് വിധിക്ക് മുമ്പേ പുറത്ത് പുറത്തു പോയത്. അപ്പൊ അതിൽ പറയുന്ന ഇൻഫർമേഷൻ ദിലീപിനെ വെറുതെ വിടുമെന്നുള്ളത് സത്യമായതുകൊണ്ടാണ് ഈ ഇത് വാർത്തയാവുന്നതും ഇങ്ങനെ വിവാഹ പരാതിക്ക് കളമൊരുങ്ങുന്നതും. ഇനി അത് സത്യമായില്ലെങ്കിലോ, ദിലീപിനെ ശിക്ഷിക്കാനായിട്ട് തീരുമാനമെങ്കിലോ, ഇങ്ങനൊരു കത്ത് ഏതോ വിവരമില്ലാത്ത ആരോ എഴുതിയെന്ന് പറഞ്ഞ് എടുത്ത് ചവിട്ടുവിട്ടെ കളയുന്ന സംഗതി ഉണ്ടാവുമായിരുന്നുള്ളൂ. അപ്പം അത് വിധി വിധി ഇങ്ങനെ ആയതുകൊണ്ട് അത് വാർത്തയാവുന്നു, കേസ് പരാതിയാവുന്നു. ഹൈക്കോടതിയുടെ മുമ്പിൽ നിൽക്കുന്ന ഒരു വിഷയത്തിൽ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന്റെ പരിഗണനയിലാണ് ഇപ്പൊ ഈ കത്തുള്ളത്. അതവിടെ നിൽക്കുമ്പോൾ പോലീസ് മേധാവിക്ക് കൊടുത്ത് അവിടെ വേറെ അന്വേഷണത്തിന് തുടങ്ങി വെക്കാൻ കഴിയുമോ എന്നുള്ളത് മറ്റൊരു ചോദ്യം.
അപ്പോൾ പരാതി ഇവിടെ നിൽക്കട്ടെ. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ സംസാരിച്ച് നിർത്തിയത് ദിലീപും പ്രതിയായ പൾസർ സുനിലും തമ്മിൽ ആറിടങ്ങളിൽ കൂടിക്കാഴ്ച നടത്തിയത് എന്ന പ്രോസിക്യൂഷൻ്റെ കഥ പൊളിഞ്ഞതിനെ പറ്റിയാണ്. ഇനിയുള്ളത് ഒപ്പം തന്നെ ആ ദിവസങ്ങളിൽ, അതായത് നടി ആക്രമിക്ക ആക്രമിക്കപ്പെട്ട ദിവസം ദിലീപിൻ്റെ ആശുപത്രിവാസം, അതൊരു പോലീസ് ഒരു വലിയ കഥയായിട്ട് മെനഞ്ഞൊരു സംഭവമാണ്. അതെങ്ങനെയായിരുന്നു അതിൻ്റെ വിശദാംശം ഈ വിധിക്കകത്ത്?
ശ്രീ അത് പറയുമ്പോൾ നമ്മുടെ മാധ്യമങ്ങളെ ദുരുപയോഗം ചെയ്ത് ഇത്തരം വിവരങ്ങൾ പുറത്തുവിടുന്നതിനെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ തവണ പറഞ്ഞത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഈ വിധിനെ വായിക്കുന്നതിനൊപ്പം തന്നെ ഞാൻ ഇന്നലെ ചില വാർത്തകൾ എടുത്ത് നോക്കുമ്പോൾ ഈ ആശു ദിലീപിനെ ദിലീപ് അഡ്മിറ്റ് ആക്കപ്പെട്ട ആശുപത്രിയിലെ ഡോക്ടറെ ദിലീപിന്റെ അടുപ്പക്കാരൊരാൾ പഠിപ്പിക്കുന്നു എന്ന് പറഞ്ഞൊരു വാർത്ത പ്രചരിച്ചതിന്റെ വീഡിയോ കഴിഞ്ഞ ദിവസം ഇന്നലെ കാണുമായിരുന്നു. അതിൽ ഈ ഡോക്ടറും ദിലീപിന്റെ സ്വന്തക്കാരനുമായിട്ടുള്ളൊരു സംസാരമാണ്. മൊഴി കോടതി പോയി പറഞ്ഞു കൊടുത്താൽ മതി, അതിനിടയ്ക്ക് വക്കീലിനെ കാണാം, ഫിലിപ്പ് വക്കീലിനെ കാണാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് ഇപ്പം മൊഴി പഠിപ്പിക്കുകയാണ് എന്ന് ഒരു ആങ്കർ ഇൻട്രോ ആണ് വാർത്തയിൽ. പക്ഷെ അതിനകത്ത് നോക്കുമ്പോൾ ഒരു മൊഴിയും പഠിപ്പിക്കുന്നില്ല. വക്കീലിനെ കാണാം, അത് മൊഴി പഠിപ്പിക്കാൻ വേണ്ടിയായിരിക്കാം. അസാമാന്യമായിട്ട് കേസ് നടത്തുന്നവർക്ക് ആർക്കാ അറിഞ്ഞുകൂടാത്തത്? ഒരു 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 മൊഴി കൊടുക്കേണ്ട ഘട്ടം എത്തുമ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥർ ചിലപ്പോൾ അന്വേഷണ ഉദ്യോഗ പ്രോസിക്യൂഷൻ അന്വേഷണ ഉദ്യോഗസ്ഥർ സാക്ഷികളെ മൊഴി പഠിപ്പിക്കും, കള്ളമൊഴി പഠിപ്പിക്കാറുണ്ട്. ഉള്ള മൊഴിയാണെങ്കിൽ പോലും വർഷങ്ങൾക്ക് ശേഷം വിചാരണമാർക്കും പറയാൻ അറിയണമെന്നില്ല. അപ്പോൾ അത് ഒന്ന് വായിച്ചു നോക്ക ഒന്ന് നോക്കിയിട്ട് പോകുന്നതാണ് നല്ലതെന്ന് പറഞ്ഞ് അങ്ങനെ കൊടുത്ത് പറയിക്കാറുണ്ട്. എത്രയോ കേസുകൾ നമ്മൾ കാണുന്നുണ്ട്. ഇതൊന്നും കാണാത്ത, അങ്ങനത്തെ നേരിട്ട് ഇത്തരം കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടില്ലാത്ത നമ്മുടെ മാധ്യമ പ്രവർത്തകരെ ചിലരെ, അത് പുതിയ ആൾക്കാർ മാത്രം, ജൂനിയേഴ്സാണ് നമുക്ക് മനസ്സിലാക്കാം. മുതിർന്ന എന്റെയൊക്കെ സമകാലീന ജേർണലിസ്റ്റുകളെ പോലും ഈ തരത്തിൽ തെറ്റിദ്ധരിപ്പിക്കാൻ പോലീസിന് കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ് വാസ്തവം. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ആ ഡോക്ടറുടെ കാര്യമാണ്. ഈ ദിലീപ് രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴ് മുതൽ ഫെബ്രുവരി പതിനാല് മുതൽ ഇരുപത്തോ ഇരുപത്തൊന്നോ വരെ ഈ ആശുപത്രിയിൽ അഡ്മിറ്റാണ്. അത് അവിടുത്തെ അൻവർ മെമ്മോറിയൽ ആശുപത്രി എന്ന് പറയുന്ന സ്ഥാപനം നടത്തുന്ന ഡോക്ടർ ഹൈദർ അലി. ഹൈദർ അലി ഏതാണ്ട് നാൽപ്പത് വർഷത്തോളമായിട്ട് ദിലീപിന് അടുപ്പമുള്ള ആളാണ്. ഒരു ഫാമിലി ഡോക്ടർ പോലെയാണ്. ഏത് കാര്യത്തിനും അവിടെയാണ് ആദ്യം പോവുക, അവിടെ നിന്ന് റെഫർ ചെയ്യുമ്പോഴേ മറ്റു ഹോസ്പിറ്റലിലേക്ക് പോകാറുള്ളൂ എന്നൊക്കെയുള്ള എല്ലാവർക്കും അറിയാം. പ്രോസിക്യൂഷനും ഒക്കെ അറിയുന്ന കാര്യമാണ്, കോടതി രേഖകളിലൊക്കെ അതുണ്ട്. അപ്പൊ അവിടെയാണ് ഈ പനിയായപ്പോൾ പതിനാലാം തീയതി ഫെബ്രുവരി പതിനാല് പതിനേഴിനാണ് നടി ആക്രമിക്കപ്പെടുന്നത്. ഫെബ്രുവരി പതിനാലിന് ദിലീപ് ചികിത്സ തേടുന്നത്. ചികിത്സ തേടിയ ശേഷം ദിലീപ് അവിടുന്ന് I V injection ചില ടാബ്ലറ്റുകളൊക്കെ കൊടുത്ത ശേഷം ദിലീപ് ഏതാണ്ട് എട്ട് മണിയോടെ എവിടെ എത്തിയെന്നാണ് പറയുന്നത് എനിക്ക് തോന്നുന്നു. അതിനുശേഷം പത്ത് മണിയോടെ ദിലീപ് വീട്ടിലേക്ക് പോകുന്നുണ്ട്. പിറ്റ് അടുത്ത ദിവസങ്ങളെങ്ങാണ്ട് വരികയോ ഡോക്ടറുടെ വീട്ടിൽ പോയി ചികിത്സ മരുന്ന് എടുക്കുകയോ അങ്ങനെ അങ്ങനെ ചികിത്സ ഏതാണ്ട് ഒരു ഇരുപത്തൊന്നാം തീയതി വരെ ചികിത്സ ഉണ്ടായിരുന്നു. ഇരുപതാം തീയതിയോ മറ്റോ വീണ്ടും ഈ ഷൂട്ടിങ്ങിനിടയിൽ ഷൂട്ടിംഗ് നേരത്തെ നിർത്തി വെച്ച് ദിലീപിനെ പോകേണ്ടി വരികയോ ചെയ്യുന്നുണ്ട്. ഇതിനിടയിലാണ് നടി ആക്രമിക്കപ്പെട്ടതിനെതിരെ വിഷയത്തിലുള്ള താരങ്ങളുടെ പ്രതിഷേധ പരിപാടിക്ക് ദിലീപ് എത്തിയിട്ടുള്ളത്. അപ്പോൾ ദിലീപ് അവിടെ അഡ്മിറ്റ് ആയിരുന്നു എന്നൊരു വാദം ദിലീപിനില്ല, ഔട്ട് ഇൻപേഷ്യന്റ് ആയിരുന്നു എന്നൊരു വാദം ദിലീപിനില്ല. ദിലീപ് ആ സമയത്ത് പുറത്തിറങ്ങി ഈ ഞാൻ പറഞ്ഞ പരിപാടിയിലടക്കം പങ്കെടുത്തിട്ടുണ്ട്. പക്ഷേ ദിലീപ് ഇൻപേഷ്യന്റ് ആയിരുന്നു എന്ന് രേഖ ഉണ്ടാക്കി എന്നുള്ള വാദവുമായിട്ടാണ് അന്വേഷണ സംഘം കോടതിയിലെത്തിയത്. അതിനവർ പറയുന്ന അവിടുത്തെ ഒരു നേഴ്സിംഗ് ചാർട്ട് പറയുമ്പോൾ നേഴ്സിംഗ് ചാർട്ട് പ്രിപ്പയർ ചെയ്യുന്നത് ഇൻപേഷ്യന്റ് ആയിട്ട് പ്രവേശിപ്പിക്കപ്പെട്ട് കിടത്തി ചികിത്സ ഉള്ളവർക്കാണ് നേഴ്സിംഗ് ചാർട്ട് പ്രിപ്പയർ ചെയ്യുന്നത്. പക്ഷേ ഇവിടെ നേഴ്സിംഗ് ചാർട്ട് പ്രിപ്പയർ ചെയ്തത് എന്തിനാണെന്നുള്ളത് അവിടുത്തെ നേഴ്സിന്റെ prosecution witness one thirty one ആണെന്ന് തോന്നുന്നു, ആ നേഴ്സിന്റെ മൊഴി കോടതി പറയുന്നുണ്ട്. അതായത് അവര് ഇത് പ്രിപ്പയർ ചെയ്യുമ്പോൾ അവിടെ അഡ്മിറ്റ് അല്ലാത്ത ആളുടെ കാര്യത്തിൽ നേഴ്സിംഗ് ചാർട്ട് പ്രിപ്പയർ ചെയ്യാൻ പ്രിപ്പയർ ചെയ്യാൻ അവരോട് നിർദ്ദേശിച്ചപ്പോൾ അത് കുഴപ്പമുണ്ടോ എന്ന് അവർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ മറ്റൊരു നേഴ്സ് പറയുന്നുണ്ട് ഡോക്ടർ പറഞ്ഞിട്ടാണ് കുഴപ്പമില്ല ചെയ്തോളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ നൽകിയ ചികിത്സകളുടെ വിവരങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് നേഴ്സിംഗ് ചാർട്ട് പ്രിപ്പയർ ചെയ്യുന്നു. അതല്ലാതെ അതിനകത്ത് ഈ വ്യാജമായിട്ട് എന്തെങ്കിലും കൂട്ടിച്ചേർത്തായിട്ട് പ്രോസിക്യൂഷൻ പോലും പരാതിയില്ല എന്നും കോടതി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അപ്പോൾ എന്തിനാണ് അവിടെ കിടത്തി ചികിത്സ ഇല്ലാത്ത ഒരാൾക്ക് വേണ്ടി പതിവില്ലാത്തവണ്ണം നേഴ്സിംഗ് ചാർട്ട് പ്രിപ്പയർ ചെയ്തത് എന്തിനാണ്? അത് ദിലീപ് സിനിമയുടെ ഷൂട്ടിങ്ങിനിടയിലായതുകൊണ്ട് അതിന്റെ ചെലവ് ആ സിനിമ പ്രൊഡക്ഷൻ കമ്പനി വഹിക്കുമെന്ന് അവർ പറഞ്ഞിരുന്നതുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ടാണ് ഈ രേഖ. എനിക്ക് തോന്നുന്നു അവർ തന്നെ അവർ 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 അവർക്ക് അവർ കൊണ്ടുപോയി വാങ്ങിച്ചു കൊണ്ടുപോയി ആ എമൗണ്ട് അവർ അടച്ചിട്ടുണ്ട്. അപ്പോൾ ആ അതിന്റെ പ്രൊഡക്ഷനായിട്ട് ബന്ധപ്പെട്ട് വന്ന ഒരാളുടെ മൊഴിയും ഇതിനിടയ്ക്ക് രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഈ അന്വേഷണ സംഘം തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ സാറിന് അറിയാലോ, ഇൻഷുറൻസ് ക്ലെയിം ചെയ്യുമ്പോൾ അഡ്മിറ്റായി നടത്തുന്ന ചികിത്സയ്ക്ക് വേണ്ടിയാണ് ചികിത്സയ്ക്കാണ് ഇൻഷുറൻസ് കിട്ടാൻ സാധ്യത കൂടുതൽ. അങ്ങനെ ചില വ്യവസ്ഥയുള്ള ഇൻഷുറൻസ് കമ്പനികളുണ്ട്. അങ്ങനെയുള്ളപ്പോൾ അഡ്മിഷൻ കാണിച്ചു തന്നെ ചിലർ റീഇംബേഴ്സ്മെന്റ് വാങ്ങിച്ചെടുക്കാൻ ശ്രമിക്കാറുണ്ട് എന്ന് പറഞ്ഞതുപോലെ തന്നെയുള്ള ഒരു വ്യാജരേഖയാണോ എന്ന് ചോദിച്ചാൽ വേണമെങ്കിൽ വ്യാജമാണെന്ന് പറയാം. പക്ഷേ അതിന്റെ ഉദ്ദേശം ഇത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് കോടതി കൃത്യമായി പറയുന്നുണ്ട്. പിന്നെ അതിനേക്കാൾ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അലീബി പ്രൂവ് ചെയ്യാൻ വേണ്ടിയാണ് ഇത് ഇതുണ്ടാക്കിയെന്നാണ് അന്വേഷണ സംഘം പറയുന്നത്. അതായത് കൃത്യ ഒരു കുറ്റകൃത്യം നടക്കുമ്പോൾ താൻ അവിടെ ഇല്ലായിരുന്നു എന്ന് സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി ദിലീപ് നടത്തിയ പരിപാടിയാണ്. എത്ര വിചിത്രമാണെന്ന് ആലോചിക്കും. കാരണം അലീബി ദിലീപ് അവിടെ ഉണ്ടാ ഈ കുറ്റകൃത്യം നടന്ന സ്ഥലത്ത് ദിലീപ് ഉണ്ടായിരുന്നു എന്ന് പ്രോസിക്യൂഷനോ ദിലീപിനോ ആർക്കും അഭിപ്രായമില്ല. പോലീസ് പോലീസ് പോലും പറഞ്ഞിട്ടില്ല.
അപ്പോൾ പിന്നെന്തിനാണ് അയാൾ അലീബി പ്രൂവ് ചെയ്യുന്നത്? ഞാനവിടെ ഇല്ലായിരുന്നു എന്ന് സ്ഥാപിക്കാൻ ആശുപത്രി പ്രവേശിക്കുന്നത് എന്തിനാണ്? അതും കോടതി ചോദിക്കുന്നുണ്ട്. അത് കോടതിയിലെ വിധിന്യായം വരുന്നതിന് മുമ്പ് തന്നെ ഞാൻ ആലോചിച്ചൊരു കാര്യമാണ്. അത് വിധിയിൽ അതുപോലെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞത് നമ്മൾ മുമ്പ് കണക്കൂട്ടി ആലോചിച്ചു ആലോചിച്ചതൊക്കെ ഇതിനകത്തുണ്ട്. കാരണം സാമാന്യമായിട്ട് ആൾക്കാർക്ക് നിയമപരമായിട്ട് കേസുകളെ ഫോളോ ചെയ്യുന്ന ആളുകൾക്ക് മനസ്സിലാക്കാവുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ദിലീപ് ആശുപത്രിയിൽ അഡ്മിറ്റ് അതിനെക്കുറിച്ച് നഴ്സിംഗ് ചാർട്ട് പ്രിപ്പയർ ചെയ്യുന്ന നഴ്സിന്റെ തന്നെ മൊഴി ഒരു ഭാഗം ഞാൻ വായിക്കാം. She herself admitted that on uh, uh, fourteen two two thousand seventeen at about seven P M accused number eight came to the hospital. Accused number eight ആണല്ലോ ദിലീപ്. Came to the hospital. He was in room number two oh three. P W fifty, അതായത് ഡോക്ടറാണ്, reached there and examined him. P W one thirty one, അത് ഈ നേഴ്സാണ്, had been directed to administer injection to the accused number eight എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവിടെ അഡ്മിറ്റ് ആയിരുന്നു, ഇഞ്ചക്ഷൻ എടുത്തു, ഡോക്ടർ പരിശോധിച്ചു, ഇതെല്ലാം വാസ്തവമാണ്. രാത്രി ദിലീപ് തൊട്ടടുത്തുള്ള വീട്ടിലേക്ക് പോയി. അപ്പൊ അത് ദിലീപ് നിഷേധിച്ചിട്ടില്ല. ആകെ ഈ പ്രൊഡക്ഷൻ കമ്പനിക്ക് വേണ്ടി ഉണ്ടാക്കിയ ഒരു നഴ്സിംഗ് ചാർട്ടാണ് ദിലീപ് അലീബി പ്രൂവ് ചെയ്യാൻ എന്ന് പറഞ്ഞിട്ട് പോലീസ് കൊണ്ടുവരുന്നത്. അത് ശുദ്ധ വിവരക്കേടെന്നുള്ളത് കോടതി എഴുതി എഴുതി വെക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് ഈ ദിലീപിന് പനിയായിരുന്നു എന്നുള്ള കാര്യത്തിലും ആർക്കും തർക്കമില്ല. കാരണം പ്രോസിക്യൂഷന്റെ വിറ്റ്നസ് തന്നെ പിന്നീട് മറ്റൊരാൾ പറയുന്നുണ്ട് ദിലീപിന് പനിയാന്ന് പറഞ്ഞ് വീട്ടിൽ പോയിരുന്നു, അപ്പോ എങ്ങാണ്ടൊന്ന് ദേഹത്ത് തൊട്ടപ്പോൾ തന്നെ വലിയ ചൂടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പല സാക്ഷികളുടെ മൊഴിയിൽ നിന്നും ദിലീപിന് പനിയായിരുന്നു എന്നുള്ള കാര്യം എസ്റ്റാബ്ലിഷ് ആവുന്നുമുണ്ട്. പക്ഷേ ഈ ഒരു നേഴ്സിംഗ് ചാർട്ടിന്റെ പേരിലാണ് മാധ്യമങ്ങളെ ഇരുട്ടിൽ നിർത്തിക്കൊണ്ട് ദിലീപ് ഒളിച്ചു കളിക്കുകയായിരുന്നു എന്ന് സ്ഥാപിക്കാൻ വേണ്ടി വലിയൊരു ഒരു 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 ക്യാമ്പയിൻ തന്നെ അന്വേഷണ സംഘം അന്ന് നടത്തിയത്.
അല്ല, ഇതിനൊപ്പം തന്നെ നമ്മൾ നോക്കേണ്ടത് ഈ പൾസർ സുനിക്ക് ദിലീപ് ഒരു ലക്ഷം രൂപ അത് പ്രതിഫലമെന്നാണ് ഈ ഈ ക്രൈം ചെയ്യുന്നതിനുള്ള പ്രതിഫലമായി നൽകിയെന്നൂടെ അന്നത്തെ വലിയ വാർത്തയായി വന്നൊരു സംഭവമാണ്. അതെങ്ങനെയാണ് ഈ വിധിന്യായത്തിൽ അത് പൊളിച്ചിരിക്കുന്നതാണോ അതോ അംഗീകരിക്കുകയാണോ, എന്താണ് അതിൽ?
ഒന്നര കോടിയാണ് കൊട്ടേഷൻ തുക. അപ്പൊ അതിൽ നിന്ന് ഒരു പതിനായിരം തൃശ്ശൂർ വെച്ച് കണ്ടു കൊടുത്തു കഴിഞ്ഞു. അതിനുശേഷം അടുത്ത ദിവസം ഒരു ലക്ഷം കൊടുത്തു എന്നാണ് പറയുന്നത്. അത് പറയാൻ ഉള്ള അന്വേഷണ സംഘത്തിന്റെ പഴുത് എന്താണെന്ന് വെച്ചാൽ രണ്ട് പതിനൊന്ന് രണ്ടായിരത്തി പതിനഞ്ചിനാണ് പൾസർ സുനിയുടെ അമ്മയുടെ അക്കൗണ്ടിലേക്ക് ഒരു ലക്ഷം രൂപ വരുന്നത്. അതിന് മുൻപ് രണ്ടു ദിവസം മുൻപ് മുപ്പത്തൊന്ന് പത്ത് രണ്ടായിരത്തി പതിനഞ്ചിന് ദിലീപിന്റെ സഹോദരന്റെ ഉടമസ്ഥരുടെ ഗ്രാൻഡ് പ്രൊഡക്ഷൻസിന്റെ നിന്ന് ഒരു ലക്ഷം രൂപ പിൻവലിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് രണ്ടു ദിവസം മുമ്പ് പിൻവ ഒരു ലക്ഷം രൂപ അവിടെ പിൻവലിക്കുകയും ചെയ്തു, ഇവിടെ അക്കൗണ്ടിൽ അമ്മയുടെ അക്കൗണ്ടിലേക്ക് വരികയും ചെയ്തു. അതുകൊണ്ട് ഇത് പൾസർ സുനിക്ക് ദിലീപ് കൊടുത്ത കൊട്ടേഷൻ എമൗണ്ട് ആണ് എന്ന് പറഞ്ഞിട്ടാണ് പോലീസ് കോടതിയിൽ കൊണ്ടുവരുന്നത്. പക്ഷേ അതിനുശേഷം പിന്നീട് വരുന്ന സംഗതികൾ, വാദത്തിൽ വരുന്ന സംഗതികൾ എന്ന് പറഞ്ഞാൽ മുപ്പത്തൊന്ന് പത്തിനാണ് ഒരു ലക്ഷം രൂപ ഗ്രാൻഡ് പ്രൊഡക്ഷൻസിന് എടുക്കുന്നത്. പക്ഷേ അതിനപ്പുറത്തും ഇപ്പുറത്തുള്ള മറ്റ് ട്രാൻസാക്ഷൻസ് ഒന്നും പോലീസ് നോക്കുന്നില്ല. അവർക്ക് ആവശ്യമുള്ളത് മാത്രമാണ് എടുക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ സുനിൽകുമാർ ഗുണ്ടാന്ന് കണ്ടപ്പോൾ അത് ഈ പൾസർ സുനിയാണ് എന്ന് പറഞ്ഞു. ഷൂട്ടിംഗ് ഷൂട്ടിംഗ് എക്സ്പെൻസിന് മറ്റു പലർക്കും കൊടുത്ത എമൗണ്ട് കൊടുത്ത എൻട്രീസ് ഒന്നും നോക്കുന്നില്ല. സുനിൽകുമാറിന്റെ മാത്രം എടുത്തിട്ടാണ് കോടതി കൊണ്ടു എന്ന് പറഞ്ഞ പോലെ ഇവിടെ ഈ ഒരു ലക്ഷത്തിന് മാത്രം എടുത്തിട്ട് വരുന്നു. എന്നാൽ അത് കഴിഞ്ഞിട്ട് മുപ്പത്തൊന്നിനാണ് ആ ഒരു ലക്ഷത്തിന് പറയുന്നത്. അത് കഴിഞ്ഞ് ഏഴ് ഏഴ് അതിന് മുമ്പുള്ള ഡേറ്റിൽ ഒരു ലക്ഷം രൂപയുടെ വിഡ്രോവലുണ്ട്. Ninety thousand was withdrawn on five eight two thousand fifteen. On twenty five nine two thousand fifteen rupees one lakh twenty thousand was withdrawn. On thirty twelve two thousand fifteen again one lakh twenty thousand was withdrawn. ഇങ്ങനെ ഇങ്ങനെ ഓരോ മാസങ്ങളിലും മാസത്തിൽ ഒന്നോ രണ്ടോ തവണ വീതമൊക്കെ ഒരു ലക്ഷവും തൊണ്ണൂറായിരവും ഒരു ലക്ഷത്തി ഇരുപതിനായിരവും ഒക്കെ പിൻവലിക്കൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊന്നും അതൊന്നും പരിഗണിക്കാതെ ഈ പിൻവലിച്ചത് ഇതിനു വേണ്ടിയാണ് എന്നുള്ള കണക്കൂട്ടലിലാണ് ഇവരിത് ആരോപണം ഉന്നയിക്കുന്നത്. പിന്നീട് ഈ ട്രാൻസാക്ഷൻസിനെ കുറിച്ച് അന്വേഷണ ഉദ്യോഗസ്ഥനോട് കോടതിയിൽ ചോദിക്കുമ്പോൾ അദ്ദേഹം അത് സമ്മതിക്കുന്നു. The details of withdrawals are put to P W two two sixty one and he admitted. അല്ലാതെ തരമില്ല, കാരണം ഒഫീഷ്യലായിട്ട് ബാങ്ക് രേഖകളാണ് കോടതിയിൽ പ്രസന്റ് ചെയ്തിരിക്കുന്നത്. Just like exhibit P eight nought four series, without considering the transactions mentioned before, P W two sixty one had considered only one particular transaction effected on thirty one ten two thousand fifteen. On a perusal of exhibit P four seventy six series, cash transactions are seen taken place periodically. അടിക്കടി നടക്കുന്നുണ്ട് ഇത്. പക്ഷെ അവർക്ക് ആവശ്യമുള്ളത് മാത്രമാണ് അവർ എടുത്തു കൊണ്ടുവന്നത് എന്നുള്ളതാണ്. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പലതിലും പോലെ അവർക്ക് ആവശ്യമുള്ളത് മാത്രം എടുത്ത് കൊണ്ടുവന്ന് ഇത് മാധ്യമങ്ങളുടെ മുമ്പിൽ ഈ വാദങ്ങളെല്ലാം വിലപ്പോയിരുന്നു. അത് നന്നായിട്ട് വാർത്തയായി ജനങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷെ കോടതിയിൽ കോടതിക്ക് പുറത്തുള്ള വാദം ഏറ്റു, ഉള്ളിലെ വാദത്തിൽ തെളിവ് കോടതി തെളിവ് ചോദിച്ചു. അപ്പോഴാണ് എനിക്ക് വ്യക്തമായിട്ട് ഈ ഘട്ടത്തിൽ പറയാൻ പറയാൻ കഴിയും, രണ്ട് പ്രോസിക്യൂട്ടർമാർ സ്ഥാനം ഇത് ഒഴിഞ്ഞു പോയത് ദിലീപും കോടതിയെ വല്ലാതെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടെന്നാണ് ഇവർ പ്രചരിപ്പിച്ചത്. മൂന്നാമത്തെ പ്രോസിക്യൂട്ടർ വന്നതെന്ന് കഷ്ടപ്പെട്ടതിന്റെ നേർചിത്രമാണ് ഈ കാണുന്നത്. ചോദിക്കുന്നതിന് മറുപടിയില്ല. പിന്നെ അവസാനം പറഞ്ഞൊഴിയേണ്ട അവസ്ഥയാണ്. ഇങ്ങനെയാണ് ഒരു കേസ് നടത്തിയത്. എന്നിട്ടാണ് ഇപ്പോൾ വീണ്ടും കോടതി ഒത്തുകളിച്ചതാണ് എന്ന് പറഞ്ഞുള്ള വാദങ്ങൾ കോടതിക്ക് പുറത്തുയർത്താൻ ശ്രമിക്കുന്നത്. കോടതിയിൽ ഉന്നയിച്ച ഒരു വാദവും നിലനിന്നില്ല എന്നുള്ളതാണ്.